ഹലോ, നിങ്ങളിത് എവിടാ? പിന്നെ ഇവിടെ ഫംഗ്ഷൻ തുടങ്ങാൻ പോവല്ലേ? അറിയാലോ, കൃത്യമായിട്ട് ഇങ്ങ് എത്തിയേക്കണം. ഓക്കെ, ശരി എന്നാ ശരി. ഷോ, എൻ്റെ ആകെ ഉള്ളൊരു അപ്പൂപ്പനാണ്. അപ്പൂപ്പൻ്റെ 90-ാമത്തെ പിറന്നാൾ. ഈ 90-ാമത്തെ പിറന്നാളിന് കൊച്ചുമോനെ ഞാൻ തന്നെ എല്ലാം അറേഞ്ച് ചെയ്യാൻ വേണം. എല്ലാവർക്കും സൗകര്യപ്രദമായിട്ട് റിസോർട്ട് അറേഞ്ച് ചെയ്ത്, അതും മൂന്നാർ. അതൊക്കെ പോട്ട് ഈ പിറന്നാളുകാരെ ഇവിടെ പോയി കിടക്കുന്നു. അപ്പൂപ്പോ, അപ്പൂപ്പാ.
കൊമ്പും വീരാളിപ്പട്ടും കൂമ്പാരപ്പൊട്ടും ആനപ്പുറത്തമ്പോറ്റി
മക്കളെ,
ഓ, കാണാനൊക്കെ സുന്ദരനായിട്ടുണ്ട് കേട്ടാ.
ആ
പക്ഷെ ഈ താടി മുടി ഒന്ന് ഡൈ അടിക്കായിരുന്നു.
എടാ 90 വയസ്സായ എൻ്റെ അടുക്ക ഡൈ അടിക്കാന്ന് പറയാൻ നീ ആരാടാ? എടാ ഡൈ എന്ന് പറയുന്ന പേര് തന്നെ എനിക്കിപ്പോ പേടിയാണ്. എനിക്ക് ഡൈ ചെയ്യാനേ താല്പര്യമില്ല.
അയ്യോ, അങ്ങനെയാണോ?
ആ ആ
പക്ഷെ ശരിക്കും പറഞ്ഞാൽ അപ്പൂപ്പൻ്റെ അടുത്ത് എനിക്ക് ഭയങ്കര സ്നേഹമാണ്.
എന്താടാ?
അപ്പൂപ്പ ഈ ദാസേട്ടൻ്റെ ഒക്കെ കടുത്ത ആരാധകനാണെന്ന് അറിയുമ്പോഴേ.
തീർച്ചയായിട്ടും.
ആഹാ,
ആ
ഓ, പിന്നെ അപ്പൂപ്പ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാലോ.
ആ ആ
ഇന്ന് അപ്പൂപ്പന്റെ നവതിയാണ്.
ഞാനെന്നാടാ ഞായറാഴ്ചയാണോ?
അതെന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല, ഞാൻ അവധിയാണെന്ന് പറഞ്ഞു.
അവധി എന്നല്ല പറഞ്ഞ, നവതി.
പിന്നെ
നവതി എന്ന് പറഞ്ഞാൽ 90-ാമത്തെ ദിവസം.
അതെ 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 അതെ.
വലിയ വലിയ പരിപാടികളൊക്കെയാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചത്.
എടാ മക്കളെ, സംഭവങ്ങളെല്ലാം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്താണ് ഇനി ഇവിടെ നടക്കാൻ പോണ പരിപാടി?
പരിപാടി എന്ന് പറയുമ്പോ അപ്പൂപ്പൻ ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ ഈ കൂട്ടത്തില്?
ആ മിസ് ചെയ്യുന്നുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 90-ാമത്തെ വയസ്സിൽ നമ്മളിവിടെ പിറന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് എന്റെ ദാക്ഷായണി എന്റെ കൂടെ ഇല്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ.
അതിന് അമ്മൂമ്മേരെ പേര് രാധയെന്നല്ലേ?
ഇത് item vere.
അങ്ങനെ ഇപ്പൊ ക്ലിയറായി.
ആഹാ, അപ്പൊ നമ്മൾ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ ആഘോഷിക്കുന്നു.
ആഘോഷിക്കുന്നതിന് മുമ്പ് 10 ആള് കൂടുന്നതിന്റെ നടുവിൽ എനിക്ക് അപ്പൂപ്പനെ കിട്ടണമായിരുന്നു.
ആ നീ ആരടാ? ചെങ്കളം മാധവന അല്ലേ?
അയ്യോ, അങ്ങനെയല്ല, അപ്പൂപ്പന് വേണ്ടിയിട്ട് ഞാനൊരു മംഗളപത്രം തയ്യാറാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ആ നല്ല കാര്യം. ബലൂൺ
ഓ, മനുഷ്യന്റെ ഉയിര് പോയി.
ആ വായിച്ചോളൂ.
മംഗളപത്രം വായിക്കട്ടെ അപ്പൂപ്പ. തറവാടിന്റെ നെടുന്തൂണാണ് എൻ്റെ അപ്പൂപ്പൻ. കുട്ടികൾ വളരെ ബഹുമാനിക്കുന്ന ആളാണ് എൻ്റെ അപ്പൂപ്പൻ. സ്നേഹസ്വരൂപമായ ആളാണ് എൻ്റെ അപ്പൂപ്പൻ. അവസാനം സ്വത്തല്ല എനിക്ക് എഴുതി തരുന്നത് എൻ്റെ അപ്പൂപ്പൻ.
നോക്കിയിരുന്നേറ്റാ മതി. എടാ, നീ മംഗളപത്രം കൊണ്ട് വന്നപ്പോഴേ മനസ്സിലായി എന്റെ സ്വത്തുക്കളെല്ലാം നിനക്ക് എഴുതി മേടിക്കാനുള്ള പരിപാടിയാണ്. ഈ വന്നിരിക്കുന്നവരെല്ലാം എനിക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ തന്നു, അതെല്ലാം നമ്മളപ്പുറത്ത് മാറ്റി വെച്ചു.
ആ,
കൊച്ചുമോനായ നീ എനിക്കെന്ത് ഗിഫ്റ്റാ തരുന്നേ?
അപ്പൂപ്പ ഇത് ചോദിക്കുമെന്ന് എനിക്കറിയാം.
ആ
സംഗീതപ്രേമിയായ അപ്പൂപ്പനെ ഞാൻ തരുന്ന ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വലുതാണ്.
എന്താണ്?
ഈ ലോകം കീഴടക്കുന്ന റാപ്പർ, പേപ്പറല്ല റാപ്പർ, റാപ്പർ ക്രിസ്പിയുടെ പരിപാടി.
ഏത് പേപ്പർ? ക്രിസ്പി ആയാലും ക്രഞ്ചി ആയാലും വന്നിട്ട് നന്നായിട്ട് ആൾക്കാർ എൻജോയ് ചെയ്യിച്ചാ മതി.
എൻജോയ് ചെയ്യും, എൻജോയ് ചെയ്യും. ക്രിസ്പി ആരാ മോയ്? ക്രിസ്പി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആ, അതേ വരുന്നത് ക്രിസ്പി.
ഇതാണല്ലേ കൃത്യം.
ഹായ് ബ്രോ, പാപ്പി സമാധി.
സമാധിയ
സമാധിയല്ല, നവതി.
എന്നാവട്ടെ. ഛേ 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 ഛേ
കണ്ടാ, അവനാ പറഞ്ഞതിൽ കുറ്റബോധമുണ്ട്. അതുകൊണ്ട് അവൻ ചേ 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 എന്ന് പറഞ്ഞോണ്ട്.
ചേച്ചേന്നല്ല, അവ മൈക്ക് ചെക്ക് ചെയ്തത്.
ആണാ
ഛേ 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 ഛേ. ഓ മാൻ, എനിക്കിതിൽ എത്ര ഞാൻ ഉദ്ദേശിക്കുന്ന ഡെസിബൽ വോയിസ് എനിക്ക് കിട്ടണം. ഇല്ലെങ്കിൽ പൊക്കോ, ഇല്ലെങ്കിൽ കളഞ്ഞിട്ട് പൊക്കോ, എനിക്കിത് കിട്ടണം.
എടാ ചെറുക്കാൻ, നീ ഇത് എന്നൊക്കെ വിളിച്ചു പറയുന്നു? അവര് നല്ല കിടുക്കായിട്ട് ശബ്ദം കയറ്റി വെച്ചേക്കുവാ. നീ ആദ്യം മൈക്കോൺ ചെയ്യടാ, എന്നിട്ട് അവരെ കുറ്റം പറയാൻ നിൽക്കുന്നു.
ഓക്കെ മച്ചാ, പൊളിക്കല്ലേ?
ആ
പൊളിക്കാം. അതിനുമുമ്പ് വേറൊരു കാര്യമുണ്ട്.
സെറ്റാണ്. ഓ ആ
നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം 2 കേസ് വെള്ളം ഞാൻ തന്നിട്ടുണ്ട്, 2 കേസ് സോഡയും ഞാൻ തന്നിട്ടുണ്ട്, പിന്നെ പൊതി അവിടെ ഇരിപ്പുണ്ട്.
ഓക്കെ ഓക്കെ, ഒരെണ്ണം കൂടെ പൊട്ടിക്കാം.
എന്തിന്?
എൻ്റെ കയ്യിൽ തെറുപ്പ് വീടി ഇരിപ്പുണ്ട്. ഒരെണ്ണം സെറ്റ് ചെയ്താൽ പൊതിയാണെങ്കിൽ നമുക്ക് അത് സെറ്റ് ചെയ്യാം.
ആ പൊതിയല്ല, 4 ദോശ ഒരു സിംഗിൾ ഓംപ്ലേറ്റും വെച്ചൊരു പൊതി അവിടെ ഇരിപ്പുണ്ടെന്ന്.
പിന്നെ അതിങ്ങായിരിക്കും, എനിക്കതൊന്നും വേണ്ട.
അപ്പം നമുക്ക് അടിച്ചു പൊളിക്കാം. അപ്പൂപ്പന് ഭയങ്കര സംഗീതപ്രേമിയാണ്.
ഓ ഹായ് കെട്ടിടമുക്ക്
കെട്ടണം മുക്ക, ഇത് മൂന്നാറ്.
മൂന്നാർ.
ആ
മൂന്നാർ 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 തണുപ്പുള്ള സ്ഥലാണ്, പൊളിയാണ്.
ഏതാടാ ഇറൻ?
ഇറല്ല
കൊറേ നേരമായി ഇവിടെ നിന്ന്. എനിക്കെന്റെ ഇറെല്ലാം കൂടെ കയറി വന്നു കഴിഞ്ഞാൽ ഞാനെല്ലാം ചെയ്യണേന്ന് അറിഞ്ഞൂടാ കേട്ടെ.
ഇപ്പൊ സമാധാനപ്പെട്, പുള്ളി ട്രെൻഡിനൊത്ത ആളാണ്.
ആ
പുള്ളി ഇപ്പൊ പൊളിച്ചടുക്കും. അപ്പൂപ്പന്റെ ബർത്ത്ഡേ കിടിലമായിരിക്കും. അപ്പൂപ്പൻ വന്നിരുന്നു ഒന്ന് കാണ്. അതെ, പിന്നെ റാപ്പറേ, അപ്പൂപ്പനെ ഒന്ന്
ആ
ഓ
സന്തോഷിപ്പിക്കാൻ ഒരു അടിപൊളി പാട്ടൊന്ന് പാടണം.
ഉണ്ട്.
ആ
മ്യൂസിക് പ്ലീസ്.
Music please. എന്റെ പേരെന്താന്ന് അറിഞ്ഞിട്ടാണ് ഇവൻ പാട്ട് പാടുന്നത്.
പേര് പറയൂ പ്ലീസ്.
അപ്പൂപ്പന്റെ പേര് ബേബിച്ചൈ, ബേബിപ്പിള്ള, Baby Pillai.
Okay. Oh yeah, come on baby. Oh yeah, come on baby. തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു, തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു. അവളൊന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ, അവളൊന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ മാധവൻ കുട്ടി.
ഇവനിത് എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞോണ്ടിരിക്കുന്നത്?
ഓളുണ്ടാക്കുന്നില്ലേ അവൻ?
ഇവന്റെ തലയ്ക്കാണോളം. നിർത്തടാ നിർത്തടാ, നിർത്ത് നിർത്ത്. ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ.
തോമാച്ച.
ഇവൻ എന്തുവായി ചെയ്ത്? ഇതെന്തുവാണ് സംഭവം?
ഇത് റാപ്പിങ്.
കോപ്പിക്ക്. എടാ ഇവന് തലക്ക് ഭ്രാന്താണ്, അതുകൊണ്ടാണ് ഈ മാതിരി എഴുന്നേക്കണേ എന്റെ കസേര.
ഓ പോട്ട് പോട്ട്, ഇപ്പൊ കളിച്ച് പോട്ട്.
തലക്കിട്ട് ക്ഷമിക്കണം, അറിയാതെ പറ്റിപ്പോയതാ. എടാ അവനോട് നല്ല രീതിയിൽ പാടാൻ പറയുന്നത്, വന്ന ആൾക്കാരൊക്കെ നമ്മൾ ചീത്ത പറയത്തില്ലേടാ.
അപ്പൂപ്പൻ ഇതൊന്നും അങ്ങോട്ട് സൂയിക്കൂല. അപ്പൂപ്പന് നല്ല രീതിക്കുള്ളൊരു പാട്ട്, വേറൊരു ടൈപ്പ് ഒരു പാട്ട് പാട്.
ഓക്കെ, കിട്ടും.
വേറെ ടൈപ്പ്
ഓ ഇത് റാപ്പാ.
ഉണ്ട്.
ഉണ്ട്, പാട്.
ശരിമോ Yo baby.
ഇപ്പൊ അവൻ പാടും.
ഇങ്ങനെ നടക്കും റാപ്പർമാർ, ഇങ്ങനെ നടക്കും.
തോണ്ടെ പോണു.
ആ നല്ലത് തന്നെ.
കാരണം ഞാൻ വീട്ടിൽ നടന്നാണ് വന്നത്, നടന്നു വരും. ഓക്കെ, അപ്പോ മ്യൂസിക് പ്ലീസ്.
ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും ഉറപ്പായി.
ഇത് കേട്ടോ, ഇത് കേട്ടോ, ഇത് കിടക്കുന്ന സാധനം,
ആ പൊളി.
ഇത് കിട്ടുന്ന സാധനം.
ഇവന് ക്രിമികടിയാണ് കേട്ടോ.
ആദ്യം 30, പിന്നെ 60, പിന്നെ 90.
നിർത്ത് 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 നിർത്ത്. എടാ ഇവൻ മാറിപ്പോയി അടിച്ചെന്റെ കണക്കൊക്കെ ഇവിടെ എന്തിനാണ് വന്ന് പറയുന്നത്?
അയ്യോ അതല്ല, അപ്പൂപ്പൻ ആദ്യം 30 വയസ്സ്, അത് നമ്മൾ ആഘോഷിച്ചില്ലേ?
ആ ആ ആ ആഘോഷി.
60 വയസ്സ് ആഘോഷിച്ചില്ലേ? 90 വയസ്സ് ആഘോഷിച്ചില്ലേ?
ആ അതായിരുന്ന
അതിന്റെ കണക്കാണ് ഈ പറയുന്നത്. ഓ, പ്രായത്തിൽ പിടിച്ചു പോകുന്ന ഒരു ഐറ്റമാണത്.
അപ്പൊ music continue.
Please music please. ആദ്യം 30, പിന്നെ 60, പിന്നെ 90,
ആ
പിന്നെ 91, പിന്നെ 92.
ആ
അതോടുകൂടി അപ്പൻ ബാറ്ററി ഷട്ട് ഡൗൺ.
എറണം കേട്ടവനെ ഒരുമാതിരി തോന്നിയാത്ത ഇവിടെ വിളിച്ചു പറഞ്ഞോട്ടല്ല.
എന്ത്
ഞാൻ ഷട്ടൗന്നാകുന്ന കാര്യമാണ് ഇവൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അത് സ്റ്റൈലിൽ അവൻ പാടിയതല്ലേ?
മനുഷ്യൻ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, അതിനു മുമ്പേ കൊല്ലാൻ നോക്കുവാണടാ.
അപ്പൊ അവിടെ വന്ന് ഇനി ആവശ്യമില്ലാത്ത പ്രശ്നം, ആവശ്യമില്ല.
തോന്നി.
BP കയറ്റല്ലേ, BP കയറ്റല്ലേ.
എടാ ഇവൻ ആരാന്ന് പറഞ്ഞത്?
ഇപ്പൊ റാപ്പറന്ന്.
മ്യൂസിക് റാപ്പറാ.
ആ
ഇവൻ മ്യൂസിക് റാപ്പറല്ല, മ്യൂസിക് റാപ്പർ. മ്യൂസിക്കിനെ ബലാത്സംഗം ചെയ്തവൻ, വൃത്തികെട്ടവനെ
അപ്പൊ ചൂടായത് കണക്കിലെടുക്കണ്ട. 1-2 രൂപയല്ല, 6-7 ലക്ഷം രൂപ തന്നിട്ടാണ് ഞാൻ നിങ്ങളോട് കൊണ്ടുവന്നിരിക്കുന്നത്.
ഓക്കെ,
അപ്പൊ അപ്പൂപ്പൻ ഇമ്പ്രസ് ചെയ്യുന്ന വേറൊരു പാട്ട് പാട് പ്ലീസ്.
ഉണ്ട് മ്യൂസിക് ഉണ്ട്.
ആ പാട്.
എടുക്കുന്ന വരാം. എന്റെ അമ്മയോ, എന്റെ അമ്മ എന്റെ എഡ്യൂക്കേഷൻ കാലഘട്ടത്തിലുള്ളൊരു പാട്ടാണ്.
ആ എഡ്യൂക്കേഷൻ കാലം കേട്ടോ, വിദ്യാഭ്യാസത്തിന്റെ പാട്ടാണ്.
യാ,
ആണല്ലേ?
അമ്മ കുളിപ്പിച്ചിടുമ്പോൾ എന്തൊരു രസമാ, അമ്മ ഉടുപ്പിടിച്ചിടുമ്പോൾ എന്തൊരു രസമാ, അമ്മ വിളമ്പി തരുമ്പോൾ എന്തൊരു രുചിയാ.
എന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിയിട്ടാടാ നിനക്ക്.
ഒന്നും പറയില്ലേ അപ്പ, റാപ്പറല്ലേ അവൻ.
എന്നാൽ അമ്മ അടിക്കുമ്പോ കരയും ഞാൻ. He he he.
എടാ ഈ പാട്ട് അങ്ങനെ പാടി പാടുന്ന പാട്ടല്ലേടാ
ബ്രോ, ഞാൻ അങ്കണവാടി വരെ പോയിട്ടുള്ളൂ.
ബ്രോയാ.
I am education at anganwadi closed.
ഇവനെ കണ്ടപ്പോഴേ എനിക്കറിയാം ഇവൻ പഠിക്കാത്തവനാണെന്ന്. സ്കൂളിന്റെ തിണ്ണ കണ്ടിട്ടുണ്ടെങ്കിൽ ഇമാതിരി കോപ്രായം ഇവിടെ വന്ന് കാണിക്കത്തില്ല, കേട്ടില്ലടാ.
അയ്യോ ബ്രോ, എന്നാ ബ്രോ,
അത് അപ്പൂപ്പൻ അറിവില്ലാത്ത
എന്റെ കസേര ഇരിക്കരുത്, കസേര കയറി ഇരിക്കാൻ പോവാ.
ടെൻഷൻ അടിക്കണ്ട.
പിന്നെ ടെൻഷൻ അടിക്കാതാ.
ഞാനിപ്പോ എന്ത് ചെയ്യണം ബ്രോ പറയൂ.
ഇവന്റെ ഒരു മെയിൻ ഐറ്റം ഉണ്ട്, അവൻ ചെയ്യും, അപ്പൂപ്പൻ അത് ഇഷ്ടപ്പെടും.
എന്താന്ന് എന്ത്? ആ
ബ്രോ വേറൊരു പാട്ടൊന്ന് പാടും പ്ലീസ്.
എനിക്ക് വേണ്ട കോട്ടാണ് പിടിക്കാത്തത്. വൃത്തികെട്ട ഒരു കോട്ട് വിട്ടോണ്ട് വന്നേക്കുന്നവൻ.
ഉണ്ട്. മരം കൊത്തി കിളിയേ, മരം കൊത്തി കിളിയേ, മ്യൂസിക് പ്ലീസ്.
ആ
മരം കുത്തി കിളിയേ നിനക്കെന്ത് ചേതം, അക്കരയ്ക്ക് പോകണം, അക്കരയ്ക്ക് പോകണം, ഞണ്ടിനെ പിടിക്കണം, കറുമുറ തിന്നണം, കറ തിന്നണം, കറുമുറ തിന്നണം.
ആണ്ടേ, ആ തള്ള മേടിച്ചു കൊടുത്ത ഉടുപ്പ് അവര് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്ന? എടാ അയ്യോ, അവിടെ പോയി ഇറടിച്ചേ.
ഇറങ്ങ ഇറങ്ങ്. അവൻ എന്തായാലും വരാൻ താമസിക്കും.
എടാ ഒരു കാര്യം ഞാൻ പറയുക, മൂന്നാറെന്ന് പറഞ്ഞിട്ട് ഇവിടെ മല പോലും ഇല്ലാതായി പോയി.
മൂന്നാർ.
അതുകൊണ്ട് ഞാൻ ഇതിന്റെ മേളിൽ ഇത് ചാടി ആത്മഹത്യ ചെയ്യും. ഇവരെന്തൊരു വൃത്തികെട്ട പരിപാടിയാണ് ഈ കാണിക്കുന്നത്.
അവൻ എന്തായാലും പോയില്ലേ, ബാ നമുക്ക് കേക്ക് കുറിക്കാം.
അവന്റെ തേങ്ങ ഒന്നും വേണ്ടിനി. എന്റെ ബർത്ത്ഡേ അല്ലേ, എന്റെ ബർത്ത്ഡേ അല്ലേ, ഞാനല്ലേ മുറിക്കേണ്ടത്?
ടൈമിംഗ് ഇല്ലാത്തതിന് ഞാനെന്ത് ചെയ്യും?
ടൈമിങ്ങില്ലെന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് കയറി അങ്ങനെ ബർത്ത്ഡേ ഉണ്ടാക്കാൻ.
അങ്ങോട്ട് മുറിച്ചെടു.
എന്റെ ബർത്ത്ഡേക്ക് ഞാൻ മുറിക്കും.
Yeah, come on, baby. Yeah.
ഒരു കാര്യം ചെയ്യാം, ഈ കേക്ക് എടുത്ത് മൊത്തം ഇവന്റെ വായിക്കാത്തോട്ട് കേക്ക്.
No, thanks.
അങ്ങനെയാണ് പിന്നെ ഇവൻ പാടത്തില്ലല്ലോ. ഇനി വന്നേടാ, ഞാൻ മരക്കൊത്തിടാ, ഇവിടെ വാടാ, ഡാ ഡാ ഡാ,
പറഞ്ഞാ മതി. ഓ
എടാ ഇവിടെ ഇല്ലേ സ്റ്റേജ്, ഇവിടെ നിന്ന് പാടാ.
ഇനി വാടാ, ഇനി വരണം നീ.
വരാവോ? ആണെങ്കിൽ ഓക്കെ.
ഇത്രയും വിളിച്ചു വരുത്തിയ ഗസ്റ്റുകളുടെ മുമ്പിൽ അവൻ കുടവേരം കാണിച്ചോണ്ട് നടക്കുവാണ്. ഇങ്ങോട്ട് വാ. എടാ മാറി നിൽക്കുക, അതിനകത്ത് ഏതാ ആപ്പിൾ ബലൂൺ എന്നുള്ള കൺഫ്യൂഷൻ വരും.
നിങ്ങൾ ആ പിള്ളല്ലോ ചവിട്ടിയത്.
മിണ്ടരുത്, മിണ്ടിപ്പോകരുത്.
മിണ്ടരുത്. ഓക്കെ.
നീ എന്തുവാണ് ഇവിടെ പാടിയത്?
റാപ്പ്.
ഞാൻ റാപ്പ് കോപ്പ്. എടാ നീ ഒരു കാര്യം മനസ്സിലാക്കണം. എടാ റാപ്പ് അതുപോലുള്ള സാധനങ്ങളൊക്കെ പാടുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. അവരെയൊക്കെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് നീ കോപ്രായം കാണിച്ചോണ്ട് ഇങ്ങോട്ട് വന്നത്. എടാ നീയൊക്കെ ഈ റാപ്പ് എന്ന് പറഞ്ഞ് ഇറങ്ങുന്നതിനൊക്കെ മുമ്പ് ഒരുപാട് ജനങ്ങളെ അവിടെ പിടിച്ചിരുത്തി അത് ആസ്വദിപ്പിച്ച നല്ലൊരു കലാകാരനുണ്ടായിരുന്നു. ആ കലാകാരൻ സ്റ്റേജിൽ കയറി ഒരു പാട്ട് പാടിയ ഇരിക്കുന്ന ജനങ്ങൾ പിന്നെ ആ പരിപാടി തീരാതെ അവിടെ നിന്ന് ഇറങ്ങത്തില്ല. ആരാണെന്ന് അറിയാവാ? നമ്മുടെ സ്വന്തം കലാഭവൻ മണിച്ചേട്ടൻ.